സേവാ ഭാരതി തെക്കുംകര സമിതിയുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനം തുടങ്ങി. തൃശൂർ ജനറൽ ആശുപത്രി assistant surgeon doctor M K Vinod ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് സി ജി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് കെയർ വാഹനത്തിന്റെ flag off R S S Vadakkanchery Khand Sanghchalak E V Narayanan നിർവഹിച്ചു. സേവാഭാരതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ഉണ്ണികൃഷ്ണൻ സേവാ സന്ദേശം നൽകി. ആർ എസ് എസ് വിഭാഗ് സഹകാര്യവാഹ് എം കെ അശോകൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Ramachandran, Aishwarya Unni, junior health inspector Denny Thomas, Seva Bharati ജില്ലാ ട്രഷറർ എം എസ് മോഹനപ്രസാദ്, സമിതി രക്ഷാധികാരി രഘു പാലിശ്ശേരി, secretary K R Rajeevan, treasurer P G Girish എന്നിവർ സംസാരിച്ചു. സി എ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അശോക് സുരേഷിനെ ചടങ്ങിൽ ആദരിച്ചു.